Laharikkethire പോരാട്ടം, ഞാൻ ലഹരി ഉപയോഗിക്കുകയില്ല, ഞാൻ ഉപയോഗിക്കുന്നവരെ തടയുകയും ചെയ്യും എന്നുള്ളതും കൂടി ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കളെ കൃത്യമായിട്ട് അവർക്ക് ആരെങ്കിലും ഇതിന് അടിമപ്പെടാൻ സാധ്യതയുണ്ടെങ്കിൽ ആദ്യം മനസ്സിലാവുന്നത് നിങ്ങൾക്കായിരിക്കും. ആണോ അല്ലേ? ശരിയല്ലേ? തൊട്ടടുത്തിരിക്കുന്നവനെ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അയാളുള്ള മാറ്റങ്ങൾ, പെരുമാറ്റത്തിലുള്ള മാറ്റങ്ങൾ, അയാൾക്ക് വരുന്ന ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ അടുത്തിരിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും. ഉടനെ നിങ്ങൾ കൈ പിടിക്കണം, നോ എന്ന് നിങ്ങൾ പറയണം. നിങ്ങൾ ടീച്ചറെ അടുത്ത് പോയി പറയണം, ടീച്ചറെ എൻ്റെ ഉറ്റ ചങ്ങാതി ലഹരി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്, അതുകൊണ്ട് അവനെ അതിൽ നിന്നും പിന്തിരിപ്പിക്കണം, രക്ഷപ്പെടുത്തണം എന്ന് നിങ്ങൾ പറയണം. നിർബന്ധമായിട്ടും പറയണം. ഒരാൾ നല്ലവനാണോ ചീത്തവനാണോ മോശക്കാരനാണോ എന്നുള്ളത് തീരുമാനിക്കുന്ന ആരാന്നറിയോ? അവൻ്റെ കൂട്ടുകാരാ, ഏതൊക്കെ തരത്തിലുള്ള ആളുകളുമായിട്ടാണ് അവൻ കൂട്ടുകിടുന്നതെന്ന് നോക്കിയാൽ മതി. നമുക്ക് പത്ത് ചങ്ങാതിമാരുണ്ടെങ്കിൽ ഈ പത്ത് ചങ്ങാതിമാരുടെ ആവറേജാണ് ഞാൻ, ശരിയല്ലേ? ആ പത്ത് ചങ്ങാതിമാരുടെ സ്വഭാവം, പെരുമാറ്റം, ഭാഷ, അവരുടെ പ്രത്യേകതകൾ, അവർ എത്ര കണ്ട് മിടുക്കന്മാരാണ്, എത്ര കണ്ട് മോശക്കാരാണ്, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു ആവറേജ് ആയിരിക്കും ഞാൻ എന്ന് പറയുന്ന ആൾ. ഇത് തന്നെ നിങ്ങളുടെ സ്ഥിതി. നിങ്ങളുടെ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ സ്വഭാവം എന്താണ്? അവർ നല്ല മിടുക്കന്മാരാണോ, മോശക്കാരാണോ, അവർ ലഹരി ഉപയോഗിക്കുന്നവരാണോ, അവർ മോശപ്പെട്ട ഭാഷ സംസാരിക്കുന്നവരാണോ? ഇതിൻ്റെ എല്ലാം ഒരു ആവറേജ് ആയിരിക്കും ഞാനും അല്ലെങ്കിൽ നിങ്ങളും, അത് ഉറപ്പാണ്. അപ്പോൾ കൂട്ടുകാരെ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? മോശക്കാരെ മാറ്റി നിർത്തണം. കൃത്യമായിട്ട് അമ്പലത്തിലും പള്ളിയിലൊക്കെ പോയി അഞ്ചു നേരം പള്ളിയിൽ പോയി നിസ്കരിക്കുന്നവൻ്റെ നിസ്കരിക്കുന്നവൻ്റെ കൂടെയാണ് നിങ്ങൾ കൂട്ടുകൂടുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നിങ്ങൾ അഞ്ചു നേരം നിസ്കരിക്കുന്നവനായി ദൈവഭയമുള്ളവനായിട്ട് വളരും. നിങ്ങൾ കഞ്ചാവ് വലിക്കുന്നവൻ്റെ കൂടെയാണ് കൂട്ടുകൂടുന്നതെങ്കിൽ ഒരു സംശയം വേണ്ട, ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ അതിലേക്ക് എത്തും. നിങ്ങൾ നന്നായിട്ട് പഠിക്കുന്ന, നല്ല ഉയർന്ന ചിന്തയുള്ള, നന്നായിട്ട് വായിക്കുന്ന, നന്നായിട്ട് എഴുതുന്ന, ഏറ്റവും മികച്ച രീതിയിൽ ജീവിതത്തെ പ്രതീക്ഷയോട് കൂടി കാണുന്ന ഒരു ചങ്ങാതി നിനക്കുണ്ടെങ്കിൽ, ഒന്നിൽ കൂടുതൽ ചങ്ങാതിമാർ നിനക്കുണ്ടെങ്കിൽ നീ അങ്ങനെ ആയിത്തീരും, ഉറപ്പാണ്. കാരണം നമ്മുടെ കൂട്ടുകെട്ടിൻ്റെ ആകത്തുക, അതിൻ്റെ ആവറേജാണ് നമ്മളെന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ചങ്ങാതിമാരെ കണ്ടെത്തുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ചോ. നല്ല ചങ്ങാതിമാരുണ്ടെങ്കിൽ നിങ്ങളും നന്നായിട്ട് തീരും. മോശക്കാരാരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ ഇന്ന് മാറ്റിക്കോ, ഇന്ന് ഒഴിവാക്കിക്കോ. ഒരു കൂട്ടുകെട്ടും വേണ്ട, ഒരു കമ്പനിയും വേണ്ട. ചിലപ്പോൾ നമ്മളെ തേടി വരും കേട്ടോ. വെടക്ക് സാധനങ്ങളൊക്കെ നമ്മളെ ഇങ്ങോട്ട് തേടി വരിക ചെയ്യുക, നമ്മൾ അങ്ങോട്ട് പോണ്ട. തേടി വരുന്നവനോട് നേരത്തെ മുസ്തഫ സാറ് പറഞ്ഞ പോലെ നോ എന്ന് പറയാൻ പറ്റണം. സ്ട്രോങ് ആയിട്ട് നോ എന്ന് പറയണം. എവിടൊക്കെ നിങ്ങൾക്ക് നോ പറയാൻ പറ്റുമോ അവിടൊക്കെ നിങ്ങൾ വിജയിക്കും. പല കുട്ടികളും കുഴിയിൽ ചെന്ന് ചാടുന്നത് പറയേണ്ട സമയത്ത് നോ എന്ന് പറയാൻ സാധിക്കാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് ഇന്ന് മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ നോ പറയാൻ ശീലിച്ചോ, എനിക്ക് വേണ്ട എന്ന് പറയാൻ ശീലിക്കണം.
ഈ ഇന്നത്തെ ഡ്രഗ്സ് നമ്മളെ ഒരുപാട് തരത്തിൽ ബാധിക്കുന്നുണ്ട്. പല കുട്ടികളും ഉപയോഗിക്കും. സാർ, ഞാൻ ഈ കൂളല്ലേ ഉപയോഗിച്ചിട്ടുള്ളൂ, ഞാൻ ഈ തമ്പാക്കല്ലേ ഉപയോഗിച്ചിട്ടുള്ളൂ, ഞാൻ ഈ ചെറിയ സാധനമല്ലേ ഉപയോഗിക്കുന്നത്, ഇതുകൊണ്ട് ഇപ്പം എന്താ തെറ്റ് എന്നൊക്കെ പല പ്രമോദ് സാറൊക്കെ ധാരാളം കേൾക്കുന്നതാണ്. ഇവരൊക്കെ നമ്മുടെ അടുത്ത് എക്സ്പീരിയൻസ് പറയാറുണ്ട്. ഇന്നത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് ദിവസം ഉപയോഗിക്കുമ്പോഴത്തേക്ക് പിന്നെ അത് നിങ്ങൾക്ക് പോരാ, അത് നമ്മുടെ നാഡീവ്യവസ്ഥ അതുമായിട്ട് സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ ബ്രെയിൻ പറയും എന്ത്, ഇതിനേക്കാൾ കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ടുള്ള സാധനം കൊണ്ടാ എന്ന് പറയും. അതിനൊന്ന് അപ്ഗ്രേഡ് ചെയ്ത് കൊടുത്തേ പറ്റൂ, പിന്നെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അതിനെ ഓട്ടോമാറ്റിക്കലി അപ്ഗ്രേഡ് ചെയ്യും. അപ്പോൾ കുറച്ചും കൂടി കടുപ്പത്തിലുള്ള ഒരു ഡ്രഗ് നമ്മൾ ഉപയോഗിക്കണം. അത് കുറച്ചും കൂടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ വീണ്ടും കുറേ കൂടി കടുപ്പത്തിലുള്ള ഡ്രഗ്സ് നമുക്ക് കിട്ടാതിരിക്കാൻ പറ്റില്ല. നമ്മുടെ ബ്രെയിൻ അതിനായിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ വീണ്ടും വീണ്ടും ഏറ്റവും ഉയർന്ന തലത്തിലേക്കുള്ള ലഹരി കിട്ടുന്ന ആ ഒരു മാനസിക കിട്ടേണ്ട മാനസികാവസ്ഥയിലേക്ക് നമ്മൾ മാറുകയാണ്. അപ്പോൾ തുടക്കം ചെറുതായിരിക്കും, പക്ഷേ അവസാനിക്കുന്നത് ലഹരി ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്നുള്ളൊരു മാനസികാവസ്ഥ. ഇത് നമ്മുടെ ബ്രെയിനിനെയാണ് ബാധിക്കുന്നത്. നമ്മുടെ നാഡീവ്യവസ്ഥ, ന്യൂറോ സിസ്റ്റം മൊത്തം ഇത് ബാധിക്കും. ന്യൂറോ സിസ്റ്റം മൊത്തം ബാധിച്ചു കഴിഞ്ഞാൽ പിന്നെ വരാൻ പോകുന്ന കാര്യം എന്താണ്? മാനസികാരോഗ്യം ഇല്ല, പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയില്ല, ഓർമ്മശക്തി ഇല്ല. ബ്രെയിനിനെ ബാധിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് ഓർമ്മ നിൽക്കുന്നില്ല. ഓർമ്മശക്തി കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കാൻ പോകുന്ന കാര്യം എന്താ? പഠനത്തിൽ ഓട്ടോമാറ്റിക്കലി ഉറപ്പാണ്. ഒരു കുട്ടി പഠനത്തിൽ നന്നായിട്ട് മിടുക്കനായിട്ടുള്ള ഒരു കുട്ടി പഠനത്തിൽ പിന്നോക്കം പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവൻ്റെ ഓർമ്മശക്തിയെ സംതിങ് എന്തോ ഒരു സാധനം കയറി പിടിച്ചിട്ടുണ്ടെന്നാണ്. അത് ചിലപ്പോൾ ചെറിയ കാര്യങ്ങളായിരിക്കാം. അപ്പം നമ്മുടെ ശരീരത്തിൻ്റെ മനസ്സിൻ്റെ എല്ലാ തരത്തിലുള്ള ആരോഗ്യത്തെയും നശിപ്പിക്കുന്നതാണ് ഈ ലഹരി എന്നുള്ളത് ആദ്യം നമുക്ക് ബോധ്യം ഉണ്ടായാൽ മതി. അത് പറ്റില്ല, എനിക്ക് ഉയർന്ന കരിയർ വേണം. അപ്പോൾ നമ്മുടെ ശരീരം നശിപ്പിക്കുന്നു, മനസ്സ് നശിപ്പിക്കുന്നു, അതുവഴി നമ്മുടെ വിദ്യാഭ്യാസം നശിപ്പിക്കുന്നു. വിദ്യാഭ്യാസം നശിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മളെ കരിയർ ഇല്ലാതെയാവും, നമ്മുടെ ചിന്താശേഷി ഇല്ലാതെ കഴിഞ്ഞാൽ ജീവിതം ഇല്ലാതെയാവും. അപ്പോൾ ചിന്തയെയും കരിയറിനെയും ജീ എല്ലാം നശിപ്പിക്കുന്ന ഈ സാധനം നമ്മൾ ഉപയോഗിക്കുകയില്ല എന്ന് നമ്മൾ തീരുമാനിച്ച് നോ പറയണം. അതില്ലാതെ രക്ഷയില്ല. ഇത് തന്നെയാണ് സോഷ്യൽ റിലേഷൻഷിപ്പിനെ ബാധിക്കുന്നത്. കുടുംബം, നേരത്തെ സാറ് പറഞ്ഞ കറക്റ്റാണ്. അമ്മയുടെ തലക്കടിച്ച് കഴുത്തിൽ കിടക്കുന്ന മാല വലിച്ചൂരിക്കൊണ്ടുപോയി അമ്മയെ കുത്തിക്കൊല്ലണം. ഇതിനവനെ പ്രേരിപ്പിക്കുന്ന സാധനം ആ ചെകുത്താൻ്റെ പേര് ലഹരി എന്നാണ്. കോഴിക്കോട് മലയോര ഗ്രാമത്തിലുള്ള സുബൈദ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു താത്തയെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സുബൈദ താത്ത രണ്ടര വർഷങ്ങൾക്ക് മുമ്പ് ഇരുപത്തൊന്ന് വയസ്സായ മകനാൽ കൊല ചെയ്യപ്പെട്ട ഒരു ഹതഭാഗിയായ സ്ത്രീയാണ് സുബൈദ താത്ത. സുബൈദ താത്തൻ്റെ മകൻ പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് വാങ്ങിയിട്ടുള്ള ആളാണ്. പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് വാങ്ങിയ നല്ലൊരു മിടുക്കനായ പയ്യൻ പ്ലസ് ടുവിനെത്തി പ്ലസ് വൺ കഴിഞ്ഞ് പ്ലസ് ടുവിനെത്തിയപ്പോഴത്തേക്ക് ലഹരി ഉപയോഗിക്കാൻ തുടങ്ങി. ലഹരിക്ക് അഡിക്റ്റഡായി. ആ അമ്മ കൂലിപ്പണിയെടുത്ത്, അച്ഛനില്ലാത്ത ആ മകനെ വളർത്തി കൂലിപ്പണിയെടുത്ത് വളർത്തിയ ആ അമ്മ ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടാക്കി പണിയെടുത്ത് സമ്പാദിച്ച എല്ലാ പണവും ചെലവഴിച്ച് ആ കുട്ടിയെ ചികിത്സിച്ചു. അഞ്ച് വർഷം ചികിത്സിച്ചു. അഞ്ച് വർഷം ചികിത്സിച്ച് ഇവൻ്റെ അസുഖമൊക്കെ ഭേദമായി എന്ന് പറഞ്ഞ് വീട്ടിലെത്തി. ഒരു ദിവസം ഉച്ചയ്ക്ക് മകന് ചോറ് വിളമ്പി വെച്ച് അമ്മ വിളിക്കുകയാണ്, മോനെ വാടാ ഭക്ഷണം കഴിക്കാൻ. അവൻ അടുത്ത വീട്ടിൽ നിന്ന് ഓടി വന്നു. അവൻ്റെ കയ്യിലൊരു വാക്കത്തി ഉണ്ടായിരുന്നു. വാക്കത്തി കൊണ്ട് അമ്മയെ തലങ്ങും വിലങ്ങും വെട്ടി കൊടലുമാല വരെ പുറത്തെടുത്ത് അവൻ ആഹ്ലാദിച്ചിട്ടാണ് എന്ത് ചെയ്തിരുന്നത്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനൊക്കെ കൃത്യമായിട്ട് അറിയാം. അവൻ അമ്മയുടെ കൊടലുമാല പുറത്തെടുത്ത് ആഹ്ലാദത്തോട് കൂടിയിട്ട് ഡാൻസ് ചെയ്യാണ് പോലീസ് വരുമ്പോൾ. ആ ചെകുത്താൻ്റെ പേരാണ് ലഹരി. കാരണം അവൻ അറിയുന്നില്ല എന്താണ് ചെയ്യുന്നില്ല. കാരണം അവൻ്റെ നാഡീവ്യവസ്ഥകളെ മുഴുവൻ ലഹരി പിടിമുറുക്കിയിട്ടുണ്ട്. അവന് അനിയന്ത്രിതമായിട്ട്, അവന് കൺട്രോൾഡ് അല്ല. ഇപ്പം നിങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നത് കൺട്രോൾഡാണ്. നിങ്ങളിരിക്കുന്നത് എന്താണ്? ഞാൻ സംസാരിക്കുന്നു, നിങ്ങൾ എൻ്റെ വാക്കുകൾ കേൾക്കുന്നു, നമ്മൾ നമുക്ക് നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മുടെ മനസ്സിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിക്കാൻ ആ പാവപ്പെട്ട സ്വന്തം അമ്മയെ വെട്ടിക്കൊല്ലാൻ മാത്രം ആ ചെകുത്താനാണ് ലഹരി. അപ്പം ഇത് ഇന്ന് തുടങ്ങുന്നത് ചെറിയ രീതിയിലായിരിക്കാം. അതുകൊണ്ട് ദയവ് ചെയ്ത് എൻ്റെ പൊന്നുമക്കൾ എന്തു ചെയ്യരുത്? ലഹരി എന്ന് പറയുന്ന വിപത്തിനെ തുടരുത്. ആരെങ്കിലും നിങ്ങളിൽ ആരെങ്കിലും അതിന് നിങ്ങൾ ശ്രമം തുടരുന്നുണ്ടെങ്കിൽ ഇന്ന് വൈകുന്നേരം അമ്മയുടെ മൊബൈൽ എടുത്തിട്ട് എന്നെ ഒന്ന് എനിക്കൊരു മെസ്സേജ് അയക്കി, ഒറ്റ മെസ്സേജ് ഇട്ടാൽ മതി. നിങ്ങളെന്ത്, സാറേ എനിക്ക് രക്ഷപ്പെടണം, ഞങ്ങൾക്ക് രക്ഷപ്പെടണം എന്നുള്ളൊരൊറ്റ മെസ്സേജ് അയക്കി. അവർ ഒറ്റ മെസ്സേജ് നിങ്ങൾ അയച്ചാൽ മതി, ഞങ്ങൾക്ക് രക്ഷപ്പെടണം. കാരണം ഞങ്ങൾക്ക് രക്ഷപ്പെടണം എന്ന് പറഞ്ഞാൽ ഒരാൾ ഉപയോഗിക്കുന്നതിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മാത്രമല്ല രക്ഷപ്പെടുന്നത്, നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടുന്നു, കൂട്ടുകാർ രക്ഷപ്പെടുന്നു, നാട് രക്ഷപ്പെടുന്നു. ഇവരെല്ലാവരും രക്ഷപ്പെടണമെങ്കിൽ ഇന്ന് നിങ്ങൾ എനിക്ക് ടെക്സ്റ്റ് മെസ്സേജ് അയക്കി, സാർ ഞങ്ങൾക്ക് രക്ഷപ്പെടണം. രക്ഷപ്പെടാൻ വഴികളുണ്ട്. ഒരു ദിവസം നേരത്തെ ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് നടത്തിയാൽ, ഒരു ദിവസം നേരത്തെ കൗൺസിലിംഗ് നടത്തിയാൽ, ഒരു ദിവസം നേരത്തെ ഒരു അവയർനെസ് ഉണ്ടാക്കിയാൽ രക്ഷപ്പെടാം. ഇല്ലെങ്കിൽ നിങ്ങൾ ആരായി മാറും? സ്വന്തം അമ്മയുടെ കൊടലുമാല പുറത്തെടുക്കുന്ന ചെകുത്താനായിട്ട് മാറാതിരിക്കണമെങ്കിൽ ഇന്ന് ഈ പരിപാടി നിർത്തണം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ലഹരി ഉപയോഗിക്കരുത്. ലഹരി ഉപയോഗിക്കുന്നവരെ അതിൽ നിന്നും തടയണം. നമുക്ക് നമ്മുടെ മുന്നിൽ വരുന്ന വാർത്തകളെല്ലാം തന്നെ ശ്രദ്ധിച്ചാൽ ഒരു നൂറ്റി പതിമൂന്ന് നൂറ്റി പതിമൂന്ന് മാതാപിതാക്കളാണ് മക്കളാൽ കൊല ചെയ്യപ്പെട്ടത് ഈയിടെ കേരളത്തിൽ. പ്രമോദ് സാറേ ശരിയല്ലേ? മക്കളാൽ കൊല ചെയ്യപ്പെട്ട മാതാപിതാക്കൾ നൂറ്റി പതിമൂന്ന് പേരാണ്. ഈ നൂറ്റി പതിമൂന്ന് പേരെയും വധിച്ചത് മക്കളല്ല, ലഹരിയാണ്. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെ കണ്ണിൽ ഉണ്ണിയെപ്പോലെ നോക്കി എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് തന്നു. നല്ല ഭക്ഷണം തന്നു, നല്ല വസ്ത്രം തന്നു, നല്ല വിദ്യാഭ്യാസം തന്നു, നല്ല വീട് തന്നു, എവറിത്തിങ് എല്ലാം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്.
ഇതെല്ലാം തന്നു കഴിഞ്ഞാൽ നിങ്ങൾ തിരിച്ചു കൊടുക്കേണ്ടത് അവർക്ക് സമാധാനം കൊടുക്കണം, സ്വസ്ഥത കൊടുക്കണം, നിങ്ങളെക്കുറിച്ച് അഭിമാനം തോന്നണം. ഓരോ രക്ഷിതാവിനും നിങ്ങളെക്കുറിച്ച് അഭിമാനം തോന്നണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ നിന്നെല്ലാം നോ പറഞ്ഞ്, നേരത്തെ സെക്രട്ടറി സാർ പറഞ്ഞ പോലെ ഫുൾ എ പ്ലസോട് കൂടി പാസ്സാവുന്ന മിടുക്കന്മാരും മിടുക്കികളായിരുന്നു. വെറുതെ അല്ല പത്താം ക്ലാസ്സുകാരായിട്ടുള്ള നിങ്ങളെ ഈ സമയത്ത് വിളിച്ചത്. കാരണം നാല് മാസം കഴിഞ്ഞാൽ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പ്ലസ് ടു എന്ന് പറയുന്ന വലിയൊരു ലോകത്തേക്ക് ഇറങ്ങുകയാണ്. അവിടെ നിങ്ങൾക്ക് പുതിയ കൂട്ടുകാരെ കിട്ടും, അവിടെ പുതിയ സ്കൂള് കിട്ടും, പുതിയ ചങ്ങാതിമാരെ കിട്ടും, നിങ്ങൾക്ക് കുറേ കൂടി സ്വാതന്ത്ര്യം കിട്ടുകയാണ്. ഇപ്പം നിങ്ങൾ കുട്ടികൾ എന്നുള്ള ആ ഒരു പത്താം ക്ലാസ് വരെയുള്ള ഒരു കുട്ടികൾ എന്നുള്ള ലേബലിൽ നിന്ന് നിങ്ങൾ കുറേ കൂടി ഉയർന്ന രീതിയിലേക്ക് പോകണം. അവിടെ നിങ്ങൾ കാണിക്കേണ്ട ധൈര്യം നോ എന്ന് പറയാനുള്ള ചങ്കൂറ്റമാണ്. എല്ലാം തരുന്ന പാരൻസ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അനീസ് റഹ്മാൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബറുടെ വീഡിയോ ആരെങ്കിലും കണ്ടിരുന്നോ? കാണില്ല. അനീസ് റഹ്മാൻ എന്ന് പറഞ്ഞ കാറ് വിൽക്കുന്ന മലപ്പുറം ജില്ലയിലെ മക്കരപ്പറമ്പിലുള്ള മലപ്പുറം ജില്ലയിലുള്ള കാറ് വിൽപ്പനക്കാരനായിട്ടുള്ള യൂട്യൂബറുടെ ഒരു വീഡിയോ ഉണ്ട്. അനീസ് റഹ്മാനും ഭാര്യയും കൂടി, നിങ്ങളിനി നല്ല ഒന്നും കാണൂലല്ലോ, വേടൻ്റെ പാട്ട് കേൾക്കും ഇല്ലേ? വേടൻ്റെ പേക്കൂത്ത് ചിലപ്പോൾ കേൾക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ തൊപ്പിയുടെ തൊപ്പിയും വേടനൊക്കെ അറിയാം. പക്ഷെ അനീസ് റഹ്മാനും ഹുസൈനും അറിയില്ല. ഹുസൈൻ എന്ന് പറഞ്ഞ ഒരു പന്ത്രണ്ട് വയസ്സുകാരൻ ചായ വിൽക്കുന്നുണ്ട് പെരിന്തൽമണ്ണ അങ്ങാടിയിൽ. രാത്രി ഒൻപതരയ്ക്ക് ചായ വിൽക്കുന്ന പന്ത്രണ്ട് വയസ്സുള്ള ഹുസൈൻ എന്ന് പറഞ്ഞ ചെറിയൊരു കുട്ടിയുടെ കഥ അനീസ് റഹ്മാനാണ് ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. ഒറ്റ കാര്യമുള്ളൂ. അനീസ് റഹ്മാനും ഭാര്യയും കൂടി രാത്രി പെരിന്തൽമണ്ണയിലൂടെ പോകുന്ന സമയത്താണ് പന്ത്രണ്ട് വയസ്സായിട്ടുള്ള ഒരു കുട്ടി, ചെറിയൊരു കുട്ടി, ചായപാത്രം കൊണ്ട് എല്ലാ വണ്ടിയുടെ അടുത്തും പോയി ചോദിക്കുകയാണ് ചായ വേണോ ചായ വേണോ എന്നുള്ളത്. അനീസ് റഹ്മാൻ കാറ് നിർത്തി നിർത്തി ചോദിക്കുകയാണ്, എന്താ നീ ഈ രാത്രിയിൽ എന്താ ചായ വിൽക്കുന്നത്? അപ്പോൾ അവൻ പറഞ്ഞ കഥ എന്താണെന്നറിയോ? അച്ഛൻ ഒരു അപകടത്തിൽപ്പെട്ട് മരിച്ചുപോയി. അമ്മയും അമ്മയും അനിയത്തിയും മാത്രമാണ് വീട്ടിലുള്ളത്. അമ്മയ്ക്ക് മാനസിക അസ്വാസ്ഥ്യമാണ്. അച്ഛൻ മരണപ്പെട്ടതോട് കൂടിയിട്ട് അമ്മയ്ക്ക് മാനസിക അസ്വാസ്ഥ്യമാണ്. വീട് കഴിയാൻ വേറെ മാർഗ്ഗമില്ല. ഞാൻ കുറച്ച് ചായ ഉണ്ടാക്കും. സ്കൂൾ വിട്ട് വന്നാൽ, പെരിന്തൽമണ്ണ ബോയ്സ് ഹൈസ്കൂളിൽ പഠിക്കുന്ന ഞാൻ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ പോയി കുറച്ച് ചായ ഉണ്ടാക്കും. ആ ചായയും കൊണ്ട് കെറ്റിലും കൊണ്ട് ഞാൻ നടന്ന് വിൽക്കുകയാണ്. രണ്ട് മണിക്ക് വിൽപ്പന തുടങ്ങിയിട്ട് രാത്രി ഒൻപതരയ്ക്ക് ആ കുട്ടി ആകെ വിറ്റത് നാല് ചായ. എന്നിട്ടും അവൻ പ്രതീക്ഷയോട് കൂടിയിട്ട് റോഡ് സൈഡിൽ നിൽക്കുകയാണ്. ഇത്ര കഷ്ടപ്പാടൊന്നുമില്ലല്ലോ നിങ്ങൾക്ക്? ഇത്ര കഷ്ടപ്പാട് ദൈവം നിങ്ങൾക്ക് തന്നിട്ടുണ്ടോ? ഒരു ബുദ്ധിമുട്ടും തന്നിട്ടില്ല, ഒരു ബുദ്ധിമുട്ടും തന്നിട്ടില്ല. അപ്പൊ നിങ്ങളുടെ ജോലി എന്താണെന്നറിയോ? ദൈവം നിങ്ങൾക്ക് അനുഗ്രഹിച്ച് തന്ന ഈ ഏറ്റവും മികച്ച ലൈഫിനെ നിങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കുക. ഏറ്റവും മികച്ച, ഏറ്റവും നിങ്ങൾക്ക് നല്ല രക്ഷിതാക്കളെ തന്നു, നല്ല സൗകര്യങ്ങൾ തന്നു, ഏറ്റവും മികച്ച സൗകര്യങ്ങൾ തന്നു, എല്ലാം. ഇപ്പൊ നിങ്ങളെ വയറ്റിൽ കിടക്കുന്ന ഭക്ഷണവും നിങ്ങളിട്ടിരിക്കുന്ന ഡ്രസ്സും ഉൾപ്പെടെ എല്ലാം നിങ്ങളുടെ പാരൻസിൻ്റെ അധ്വാനമാണ്. പക്ഷെ നിങ്ങളെക്കുറിച്ച് അവർ ടെൻഷൻ അടിക്കുന്നുവെങ്കിൽ, നിങ്ങളെക്കുറിച്ച് അവർ സങ്കടപ്പെടുന്നുവെങ്കിൽ, നിങ്ങളെക്കുറിച്ച് ഓർത്തവർ വളരെയധികം വേദനിക്കുന്നുവെങ്കിൽ അതിന് നമുക്ക് കിട്ടാൻ പോകുന്ന പണിഷ്മെൻറ്റ് ചില്ലറയല്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പാരൻസിനെ ഹാപ്പിയാക്കണം. അവർ നിങ്ങളെക്കുറിച്ച് അഭിമാനിക്കണം. എൻ്റെ കുട്ടിയാണ് എന്ന് പറഞ്ഞ് അഭിമാനത്തോടു കൂടി പറയണം. എൻ്റെ കുട്ടിയാണ്, എൻ്റെ കുട്ടി അത് ഗംഭീരമായിട്ട് മാർക്ക് കിട്ടി, നല്ല സ്വഭാവം, നല്ല പെരുമാറ്റം, ഏറ്റവും മിടുക്കനാണ് എന്ന് തല ഉയർത്തി പിടിച്ച് പറയാൻ നിങ്ങളുടെ ഓരോരുത്തരും പാരൻസിന് സാധിക്കണം.